اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الحديث كتاب الله، وخير الهدي هدي محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة. أيها الإخوان والأخوات، أوصيكم وإياي أولا بتقوى الله. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. وعاشروهن بالمعروف فإن كرهتموهن فعسى أن تكرهوا شيئا ويجعل الله فيه خيرا كثيرا. ബഹുമാനികളായ സത്യവിശ്വാസികളെ, വിശ്വാസിനികളെ, കാരുണ്യവാനായ പടച്ചറബിന്റെ വിധിവിലക്കുകൾ പാലിക്കണമെന്ന് എന്നോടും നിങ്ങളോടും ഓർമ്മപ്പെടുത്തുന്നു, വസിയത്ത് ചെയ്യുന്നു. അർഹമുറാഹിമായ റബ്ബ് ഇരു ലോക വിജയികളുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തി നമ്മളെല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. മാരകമായ രോഗങ്ങളിൽ നിന്ന് റബ്ബ് നമ്മളെ കാത്തുരക്ഷിക്കുമാറാകട്ടെ. അള്ളാഹുവിൻ്റെ അപാരമായ അനുഗ്രഹം അറബ് മാസത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട മുഹറം മാസത്തോട് നമ്മൾ വിട പറയാനടുത്തിരിക്കുന്നു. കാലം പിന്നെയും അതിൻ്റെ യാത്ര തുടരുകയാണ്. ഓരോരോ മാറ്റങ്ങൾ ജീവിതത്തിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. റബ്ബ് സുബ്ഹാനഹു വ തആല ഏറെ അനുഗ്രഹങ്ങൾ നമുക്ക് പ്രദാനം ചെയ്യുന്നു. വിശ്വാസികളെന്ന നിലയിൽ നമ്മൾ അത് തിരിച്ചറിയുന്നു. പത്ര മീഡിയകളിലൊക്കെ നമ്മളിപ്പോൾ വായിക്കുന്ന സോഷ്യൽ മീഡിയ ഒക്കെ നമ്മൾ പരിചയപ്പെടുമ്പോൾ നമ്മളിന്ന് ഒരുപാട് കാണുന്നത് അനേകം കൊലപാതകങ്ങളുണ്ട്. ആ കൊലപാതകങ്ങളിൽ ഏറ്റവും ഞെട്ടിപ്പിക്കുന്നത് ജീവിത പങ്കാളികൾ പരസ്പരം കഴുത്തറുത്ത് കൊലപ്പെടുത്തുന്നതാണ്. പ്രമാദമായി നമ്മൾ ചർച്ച ചെയ്യുന്ന ചില വിഷയങ്ങൾ പോലും അത് അതിൻ്റെ അകക്കാമ്പിലേക്ക് ചൂണ്ടുമ്പോൾ അങ്ങനെയൊക്കെ സംഭവിക്കുന്നു. അതിൻ്റെയും പിന്നിൽ അത്തരം നിഗൂഢതകളുണ്ട് എന്ന് നാം അറിയുന്നു.
ഒരുപാട് ദമ്പതികൾ ആത്മഹത്യ ചെയ്യുന്നു. അതും സാധാരണക്കാരല്ല, ദാരിദ്ര്യം കൊണ്ട് അന്നം കിട്ടാത്തവരല്ല, പശിയടക്കാൻ മാർഗമില്ലാത്തവരല്ല. ജീവിതത്തിന് അത്യാവശ്യം നല്ല സമ്പത്ത് കാണുമ്പോൾ മികച്ച ദാമ്പത്യവും മികച്ച ജോഡിയും എന്നൊക്കെ നമ്മൾ കരുതും. പക്ഷേ നമ്മളറിയാതെ ഒളിഞ്ഞിരിക്കുന്ന ഒരുപാട് നിഗൂഢതകൾ, ഒരുപാട് രഹസ്യങ്ങൾ, അനേകം ആത്മഹത്യകൾ നമ്മൾ പോയ വാരങ്ങളിൽ വായിക്കുന്നു, കേൾക്കുന്നു. ദീനുൽ ഇസ്ലാമിന്റെ അനുയായികളെ സംബന്ധിച്ചിടത്തോളം മതം ഈ വിഷയത്തിലും വലിയ കാഴ്ചപ്പാട് പുലർത്തിയിട്ടുണ്ട് എന്നുള്ളതാണ്. ഒരു വിവാഹം എന്ന് പറയുന്നത് എങ്ങനെയെങ്കിലും നടക്കേണ്ട ഒരു സംഗതിയായിട്ട് ദീന് പറയുന്നില്ല. കൂടിയാലോചനകൾ ഉണ്ടാകണം, കുടുംബങ്ങൾ തമ്മിൽ ചർച്ചയുണ്ടാകണം, വിവാഹിതരാകുന്ന വ്യക്തികൾക്ക് പരസ്പരം താല്പര്യവും ഇഷ്ടവും ഉണ്ടാകണം. അടിച്ചേൽപ്പിക്കരുത്. മകള് വാശി പിടിക്കുക, എനിക്കിപ്പോ വിവാഹം വേണ്ട. പാപ്പ അങ്ങോട്ട് വാശി പിടിക്കുക, ഇപ്പൊ വിവാഹം അല്ലെങ്കിൽ എന്നെ രണ്ട് കഷ്ണാക്കും. വേണ്ട, അവളത് ബോധ്യപ്പെടുത്തേണ്ടതായിരുന്നു. പക്ഷേ സാധ്യമായില്ല നമുക്ക്, അല്ലെങ്കിൽ അവൾ ജീവിച്ച പുതിയ സാഹചര്യത്തിൽ. പുണ്യപ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലം അനേകം ഇതുപോലെ സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പരസ്പരം ഇഷ്ടമുണ്ടാവുക എന്നുള്ളത് വിവാഹത്തിന്റെ ആദ്യപടിയാണ്. അന്ന ഇംറഅത്തൻ മിൻ വലദി ജഅഫർ, ജഅഫർ കുടുംബത്തിൽപ്പെട്ട ഒരു പെണ്ണ്, തഖവ്വഫത്ത്, അവൾ ഭയപ്പെട്ടു. അയ്യുസവ്വിജഹാ വലിയുഹ, അവളുടെ പിതാവ് അവളെ വിവാഹം ചെയ്തു കൊടുക്കും. ഏത് സ്ഥിതിയിൽ? വഹിയ കാരിഹത്തുൻ, അവൾക്ക് ആ വിവാഹത്തോട് വെറുപ്പാണ്. അങ്ങനത്തെ ഒരു വിവാഹം തന്നെ കൊണ്ട് തന്റെ കുടുംബം ചെയ്യും എന്നവൾ ഭയപ്പെട്ടു. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയൊക്കെ പോയ കാലമാണ്, സഹാബികൾ ജീവിക്കുന്ന കാലമാണ്. ഫഅർസലത്ത് ഇലാ ശൈഖൈനി മിനൽ അൻസാർ, അൻസാരികളിൽപ്പെട്ട വളരെ പ്രായമായ രണ്ട് സഹാബിമാരുടെ അടുത്ത് വന്നിട്ട് അവൾ വിഷമം പറഞ്ഞു, പരാതി പറഞ്ഞു. എൻ്റെ പിതാവ് ഒരു വിവാഹം നിശ്ചയിച്ചിട്ടുണ്ട്, എനിക്കത് പേടി തോന്നുന്നു, എനിക്കയാളെ താല്പര്യമില്ല. ഇതാണ് വിഷയം. അപ്പൊ ഈ അൻസാരികൾ വിഷയം പഠിക്കണം. പ്രായമായ സഹാബിമാർ, റസൂലുള്ള പട പറഞ്ഞു പോയി, ഒരുപാട് മഹത്തുക്കൾ കടന്നുപോയി. ഇനി അവിടെ പ്രായം ഏറിയ പ്രായമായ രണ്ട് അൻസാരികളായ മനുഷ്യന്മാർ അവർ തീരുമാനമെടുക്കാൻ പോവുക.
അവര് വിഷയത്തെപ്പറ്റി പഠിച്ചു, എന്താ ചെയ്യാ, വലിയ തീരുമാനിച്ചു. പക്ഷെ കുട്ടി സമ്മതിക്കുന്നില്ല. അപ്പൊ എന്ത് ചെയ്യണം? അപ്പോഴാണ് അവരാ ഭൂതകാലത്തിന്റെ ചരിത്രം ഓർത്തെടുത്തത്. സ്വഹീഹ് ബുഖാരിയിൽ ഈ സംഭവം പറയുന്നുണ്ട്. ഖിദാമിന്റെ മകൾ ഖൻസായിനെ ഖിദാം എന്ന് പറയുന്ന പിതാവ് അവൾക്ക് ഒട്ടും ഇഷ്ടമില്ലാത്ത ഒരാളുടെ കൂടെ വിവാഹം ചെയ്തു. ആ പെൺകുട്ടി നബിയോട് വന്നിട്ട് പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുത്ത് വന്ന് പരാതി പറയുകയാണ്, നബിയെ, എനിക്ക് തെല്ലും അതിഷ്ടമല്ല, പക്ഷെ എന്റെ കുടുംബം നിർബന്ധിച്ചിട്ട് ഞാനിപ്പോ വിവാഹിതയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വഹി വരുന്ന പ്രവാചകൻ ആ വിഷയത്തിൽ ഇടപെട്ടിട്ട് ഫറദ്ദ നബിയു സല്ലല്ലാഹു അലൈഹി വസല്ലം, റസൂലുള്ളാഹി ആ വിവാഹത്തെ റദ്ദ് ചെയ്തു. ബന്ധം വേർപ്പെടുത്താൻ പറഞ്ഞു, താല്പര്യമെങ്കിൽ അത് വേണ്ട എന്ന് പറഞ്ഞു. ഈ ഹദീസിന്റെ പിൻബലത്തില് ഇഷ്ടമാകണം എന്നുള്ള ഒന്നാമത്തെ നിയമം. വലിയകൾ തമ്മിൽ ചർച്ച ചെയ്യണം എന്നുള്ള വേറൊരു സംഭവം കൂടിയുണ്ട്. ഇന്നിപ്പോ പലപ്പോഴും കുട്ടികൾ തമ്മിൽ ഇഷ്ടമാകുകയാണ്, പിന്നെ നിവൃത്തിയില്ലല്ലോ, അല്ലെങ്കിൽ കുടുംബത്തിന്റെ മാനം പോവുകയാണ്. അപ്പൊ അതിന് കൂടെ നിന്നു കൊടുക്കേണ്ട ഒരു അവസ്ഥയാണ്. പിന്നീട് അവരുടെ ജീവിതത്തിൽ എന്തെങ്കിലും പാളിച്ചകളോ അബദ്ധങ്ങളോ സംഭവിച്ചാൽ വേറെ ആരുമില്ല, അവൾക്ക് പറയാൻ ഇനി ആരുമില്ല. ബന്ധപ്പെട്ടവരൊക്കെ പറയും, മോളെ എത്ര ഞങ്ങൾ പറഞ്ഞതാ നിന്നോട്. എല്ലാവരും കൈയൊഴിഞ്ഞപ്പോ ജീവിതത്തിന്റെ വലിയ ശൂന്യത, സ്നേഹബന്ധങ്ങളുടെ നിരാസം, താങ്ങാനൊരാളുമില്ലെന്ന തോന്നൽ, അതുണ്ടാക്കുന്ന വലിയ പ്രതിസന്ധി. അവിടെയാണ് ദീന് വളരെ കൃത്യമായി ഈ വിഷയങ്ങൾ ഇങ്ങനെ പറഞ്ഞു തരുന്നത്. മാതാപിതാക്കളുടെ സന്തോഷം അതാകണം ഒരു വിവാഹം എന്ന് പറയുന്നത്. കനത്ത ദുഃഖഭാരത്തോടെ വിവാഹത്തിന്റെ പന്തലിലിരിക്കുന്ന പ്രിയപ്പെട്ട പിതാവിന്റെ മനസ്സ് അത് വായിച്ചെടുക്കാൻ ആർക്ക് സാധിക്കും? അവനെപ്പറ്റി അന്വേഷിച്ചപ്പോ ഒരു തരത്തിലും കൊള്ളൂല. റബ്ബേ, എങ്ങനെ ബന്ധം നടത്തും? നടത്തിയില്ലെങ്കിലോ നാളെ കേൾക്കുന്നത് മറ്റു ചില വാർത്തകൾ. ഒരു യന്ത്രം പോലെ ആ മനുഷ്യൻ മാറി. പിന്നെ അയാളൊരു വലിയന്റെ റോളിൽ അവിടെ വന്നിരിക്കുന്ന എത്ര ദുഃഖസമാനമായ കാഴ്ചകൾ. അള്ളാഹു കാത്തു രക്ഷിക്കുമാറാകട്ടെ. ഇസ്സത്ത്, അഭിമാനം എന്നൊക്കെ പറഞ്ഞാല് അത് വ്യക്തിക്കും കുടുംബത്തിനും ജീവിതത്തിനും ആവശ്യമാണ്. അതിനെ പോറലേറ്റാൽ പിന്നെ ഒന്നും അർത്ഥമില്ല, പിന്നെ സൗന്ദര്യമില്ല, പിന്നെ സമ്പത്തില്ല, പിന്നെ അതുവരെ ചിരിച്ചിരുന്നവർ പോലും ചിലപ്പോൾ ചിരിച്ചോളണമെന്നില്ല. കണ്ടവർ കാണാതെ പോകും, കാണാത്ത പോലെ അഭിനയിക്കും, ജീവിതത്തിലെ ഒറ്റപ്പെടലുകൾ തുടങ്ങും. ഒരു സമൂഹത്തിനിടയിൽ സ്നേഹഭാജനമായിട്ട് ജീവിച്ചവൻ ജീവിച്ചവൾ, അതല്ലാത്തൊരു സാഹചര്യം വരുമ്പോ വല്ലാതെ പതറിപ്പോകും അവർ.
അതുകൊണ്ട് അതിനൊക്കെ നിയമം വരിക. ഉമ്മാന്റെ കണ്ണീര് വീഴ്ത്തിയിട്ടൊരു വിവാഹം, ബാപ്പയുടെ കണ്ണീര് വീഴ്ത്തിയിട്ടൊരു വിവാഹം. പുതിയ കാലം മക്കൾ അങ്ങനെ അങ്ങനെ നമ്മളെ ഭീഷണിപ്പെടുത്തുകയാണ്. അവിടെയാണ് ഈ അധ്യാപനങ്ങളുടെ പ്രാധാന്യം. അവിടെയാണ് പരസ്പരം അറിയണം, പരസ്പരം ഇഷ്ടമാകണം, ഒന്നാമത്തെ നിബന്ധന. ഇനി ഇസ്ലാം പറയുന്ന വേറൊരു സംഗതി, മറ്റുള്ളവരുടെ ജീവിതവുമായി ഒരിക്കലും താരതമ്യം ചെയ്യാൻ പാടില്ല. അവിടെ അങ്ങനെയാണ്, ഇവിടെ അങ്ങനെയാണ്, നമ്മളെ കുടുംബത്തിലൊക്കെ ഉള്ളൊരു പ്രശ്നമാണത്. അവിടെ നാലാളാ വന്നത്, അല്ലെ അവിടെ ഇങ്ങനെ ചെയ്തത്, എന്തിനാ ഈ താരതമ്യം? അല്ലെ അയാൾ അങ്ങോട്ട് പോയപ്പോ എന്നതാ വാങ്ങിക്കൊണ്ടോയത്, അത് വേണ്ട, അനക്ക് പറ്റണത് ഇജ്ജ് വാങ്ങുക, അത്രേ ഉള്ളൂ അതിന് ഉത്തരം. ഈ താരതമ്യമാണ് നമ്മളൊക്കെ തകർത്ത് കളഞ്ഞത്. നമ്മളെ കുട്ടികളെ വിഷമിപ്പിച്ചതല്ലേ. മക്കളെ നമ്മളെ ഉപദേശിക്കുമ്പോ തന്നെ നമ്മൾ പറയുന്ന വാക്കെന്താ? ഇന്ന വീട്ടിൽ എന്ന കുട്ടി, ഓനെങ്ങനെയാണ് പഠിപ്പ്, ഓനെങ്ങനെയാണ് A+, ഇതിങ്ങനെ പറയുമ്പോ ഈ കുട്ടിക്ക് മാനസികമായി ഉണ്ടാക്കുന്ന ഒരു ഷോക്കുണ്ട്, അത് നമ്മൾ അറിയുന്നില്ല. അവനെ തകർത്ത് തരിപ്പണാക്കാണ്, അവന്റെ മനസ്സിനെ മുച്ചൂടും വെടിവെച്ച് തരിപ്പണമാക്കുകയാണ് ക്രൂരമായിട്ട് നമ്മൾ ചെയ്യുന്നത്. നമ്മൾ പലപ്പോഴും അറിയുന്നില്ല. അതുകൊണ്ട് താരതമ്യം ഇസ്ലാമിൽ അനുവദിച്ചിട്ടില്ല. കാരണം ഖുർആൻ പറയുന്ന ഒറ്റ വാക്കുണ്ട്, വഅന്ന സഅയക്കും ലശത്താ, നിങ്ങളുടെ പ്രവർത്തനങ്ങൾ വ്യത്യസ്തമാണ് എന്ന് പറഞ്ഞാൽ ഒരാള് ചെയ്യുന്ന പോലെ അയാളെ കൊണ്ടേ പറ്റുള്ളൂ. എല്ലാവർക്കും ഒരാളാകാൻ കഴിയില്ലല്ലോ. അതുകൊണ്ടാണ് വൈവിധ്യങ്ങളുണ്ടായത്, വൈജാത്യങ്ങളുണ്ടായത്. അവിടെയാണ് കൂടിച്ചേരലുകളും ഉൾക്കൊള്ളലുകളും ഉണ്ടായത്. അതാണ് ഇതിന്റെ പ്രശ്നം. ഒരാളെ പോലെ വേറെ ആളെ അത് നടക്കൂല. ശ്രമിച്ചു നോക്കാന്നല്ലാതെ ചിലപ്പോ നടന്നേക്കാം, നടക്കൂല. കാരണം അങ്ങനെ അള്ളാഹു സംവിധാനിച്ചത് അങ്ങനെയാണ്. ചില കാര്യങ്ങൾ അങ്ങനെയാണ് ഏറ്റെടുത്ത് നടത്താൻ. നേതൃപാടവം എല്ലാവർക്കും ഉണ്ടായിക്കൊള്ളുന്നില്ല. പ്രശ്നപരിഹാര സിദ്ധി എല്ലാവർക്കും ഉണ്ടായിക്കൊള്ളുന്നില്ല. ചിലര് ദുരിതം കണ്ടാൽ ഞെട്ടിപ്പോവും. ഞെട്ടിത്തരിച്ചങ്ങനെ നിൽക്കുമ്പോ അതിനെ മുന്നിൽ നിന്ന് അവർക്ക് മുന്നോട്ട് പോകാൻ കഴിയാത്ത എത്രയോ ആളുകളുണ്ടല്ലോ. അവിടെയാണ് ഈ താരതമ്യം, അത് ഒഴിവാക്കണം, പ്രത്യേകിച്ച് ദാമ്പത്യത്തില്. കാരണം ഈ പുറത്ത് കാണുന്നതല്ല ജീവിതം എന്ന് പറഞ്ഞാൽ. പുറത്ത് നല്ല മോടി, പുറത്ത് നല്ല സൗന്ദര്യം, പുറത്ത് നല്ല യാത്രകളും ടൂറുകളുമാണ് ആ ദമ്പതികൾ. പക്ഷെ ഉള്ളിൽ വിങ്ങുന്ന കുറെ സംഗതികളുണ്ടാകാം. ഇതിനൊന്നും അവസരമില്ലാത്തവർ അതിങ്ങനെ കണ്ടിട്ട് നൊമ്പരപ്പെടേണ്ടതില്ല. കാരണം ഖുർആൻ ദൃഷ്ടാന്തങ്ങൾ ഒരുപാട് പറയുന്ന ഗ്രന്ഥമാണ്. മനുഷ്യന്റെ ചിന്ത ഉണർത്താൻ വേണ്ടിയാ പറയുന്നത്, ചിന്തിക്കുന്ന മനുഷ്യനെ ഉണർത്താൻ വേണ്ടിയാ. ഒരുപാടടുത്ത് ഖുർആൻ പറഞ്ഞിട്ടുണ്ട്. എത്ര ഖുർആൻ നിങ്ങൾക്ക് എളുപ്പമാക്കി, ഖുർആൻ നിങ്ങൾക്ക് എളുപ്പമാണ്. ഹൽ മിൻ മുദ്ദക്കിർ, എന്നിട്ടും നിങ്ങൾ എന്തേ ചിന്തിക്കാതെ പോയി? ഖുർആൻ ചോദിക്കുന്നുണ്ട്. മഴ ദൃഷ്ടാന്തം എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇപ്പോഴത്തെ മഴ പ്രത്യേകിച്ചും അല്ലെ, കനത്ത മഴ. ഇപ്പൊ നമ്മൾ ഇന്ന് മുഴുവൻ മഴയാണ്, കുറച്ച് കഴിഞ്ഞാൽ വെയില്, കുറച്ച് കഴിഞ്ഞാൽ വീണ്ടും മഴ.
എല്ലാ പ്രവചനങ്ങളും അസ്തമിച്ചു പോവുകയാണ്. 5 ദിവസം കനത്ത മഴ, അങ്ങനെ അങ്ങനെ കണക്കണില്ല, ചിലപ്പോ കനത്ത് ചിലപ്പല്ല, അങ്ങനെയാണ് പോവുകയാണ്. ഒന്നും ഒന്നും പ്രവചനാതീതമായി കടന്നു പോവുകയാണ്. ഖുർആന്റെ ഒരു ആയത്തുണ്ടല്ലോ, എപ്പോ മഴ പെയ്യും അള്ളാഹ്ക്ക് മാത്രമേ അറിയൂ. ഇന്നല്ലാഹ യഅലമു ഇൽമുസ്സാഅ എന്ന് തുടങ്ങുന്ന ലുഖ്മാൻ സൂറത്തിലെ ഒരു അവസാനത്തെ ആയത്തുണ്ട്. അതിൽ പറയുന്നുണ്ട് മഴയുടെ കാര്യം. ഇപ്പത്തെ മഴ അങ്ങനെ കാണുമ്പോൾ അത് വളരെ കൃത്യമാണ് ആയത്തെന്ന് തോന്നിപ്പോകും. എല്ലാ സംവിധാനങ്ങളും, മേഘങ്ങൾ എത്ര അടിയിൽ സഞ്ചരിക്കുന്നു, അതിന്റെ ബാഷ്പം എത്ര, അതിന്റെ ചൂടെത്ര, അതിന്റെ ശൈത്യം എത്ര, അതിന്റെ അളവെത്ര, അതിന്റെ ദിശ എത്ര, ഇതൊക്കെ കണ്ടുപിടിക്കുന്ന അത്യാധുനികമായ ഉപകരണങ്ങളുള്ള കാലമാണ്. പക്ഷെ എന്നിട്ടും തെറ്റിപ്പോകുന്നു പലതും. അവിടെയാണ് വമിന്നായാത്തിഹി, അല്ലാഹുവിന്റെ ദൃഷ്ടാന്തങ്ങളിൽപ്പെട്ടതാണ് അൻ ഖലഖ ലക്കും മിൻ അൻഫുസിക്കും അസ്വാജാ, നിങ്ങളിൽ നിന്നുള്ള നിങ്ങൾക്കിണകളെ കണ്ടെത്തി, ലിതസ്കുനൂ ഇലൈഹാ, നിങ്ങൾക്ക് സമാധാനം ഉണ്ടാകണം. വിവാഹം എന്ന് പറഞ്ഞാൽ സമാധാനം ഉണ്ടാകാനാണ്, അത് ടെൻഷൻ ഉണ്ടാക്കാനല്ല, അത് പിരിമുറുക്കമുണ്ടാക്കാനല്ല. ലിതസ്കുനൂ ഇലൈഹാ വജഅല ബൈനക്കും, അള്ളാഹ് പറയാണ് നിങ്ങൾക്കിടയിൽ അവനുണ്ടാക്കി മവദ്ദ, സ്നേഹമുണ്ടാക്കി. യൗവനകാലത്ത് പരസ്പരം ഇഷ്ടപ്പെടുന്ന ശാരീരിക ദാമ്പത്യ ആകർഷണത്തിന്റെ ഒരു സംഭവം ഉണ്ടാക്കി. ആണിനും പെണ്ണിനും അല്ല ഉണ്ടാക്കി മവദ്ദ, അള്ളാഹു ഉണ്ടാക്കി എന്നാ പറയുന്നത്. അവിടെ നിർത്താതെ വറഹ്മ, പിന്നെ കാരുണ്യവും ഉണ്ടാക്കി. തഫ്സീർ വായിക്കുമ്പോ കാണാം, മവദ്ദത്ത് യൗവനമാണ്, മവദ്ദത്ത് ആരോഗ്യമാണ്. അത് നല്ല മനുഷ്യന്റെ രക്തം തിളക്കുന്ന സിരകൾക്ക് പ്രസരിപ്പുള്ള നല്ല കാലമാണ്. റഹ്മത്തോ അത് വാർദ്ധക്യമാണ്. ഇണ ആവശ്യമുള്ള കാലം, ഇണയിൽ നിന്ന് കരുണ ആവശ്യമുള്ള കാലം, അതാണ് റഹ്മ. വല്ലാത്തൊരു വാക്കാണ് ആ വാക്ക്, റഹ്മ, നിങ്ങൾക്കിടയിൽ റഹ്മത്തുണ്ടാക്കി. കഴിഞ്ഞ ആഴ്ച ഞാൻ പറയുന്ന ഇടയിൽ പറഞ്ഞു പോയിരുന്നു, 50 വയസ്സ് 60 വയസ്സായാല് ഇനി നിങ്ങൾ അവിടെ കടന്നോളി, ഞാൻ ഇവിടെ കിടക്കണേ, അങ്ങനെ ഒരു നിലപാട് ഇസ്ലാമികമേ അല്ല. എന്നാ പറഞ്ഞ പുണ്യനബി വഫാത്തിന്റെ ദിവസം വരെ അല്ലെ കൂടെ ആയിഷ ഉണ്ടായിരുന്നു, അല്ലെങ്കിൽ ഒരു സഹധർമ്മിണി ഉണ്ടായിരുന്നു, അവരൊന്നിച്ചു കിടക്കും. എന്തായിരുന്നു ആ ജീവിതം എന്നറിയാം. അത് വായിക്കുമ്പോ, ഹദീസുകളൊക്കെ വായിക്കുമ്പോ അത്ഭുതപ്പെട്ടു പോകും നമ്മൾ. ആയിഷ ബീവി പിൽക്കാലത്ത് പറയാണ്, ഞാൻ കുടിച്ചിട്ട് വെള്ളം ഞാൻ കുടിക്കാൻ തുടങ്ങുമ്പോ നബി പറയും, ആയിഷ എനിക്കും വെള്ളം വേണം. അപ്പൊ ഞാൻ കരുതും എടുത്ത് വേറെ കൊണ്ടുവരണമോ? ഞാൻ എന്റെ ചുണ്ടിൽ നിന്ന് പടർത്തുമ്പോ നബിയെ കൈനീട്ടും, അപ്പൊ ഞാൻ കൊടുക്കും. അപ്പൊ പ്രവാചകൻ അത് കുടിക്കും. ഞാൻ ശ്രദ്ധിച്ചു, ഞാൻ എവിടെ ചുണ്ട് വെച്ചുവോ അവിടെ തന്നെ എന്റെ നബി ചുണ്ട് വെച്ചിട്ടാണ് ആ വെള്ളം കുടിക്കുന്നത്. അതാണ് ദാമ്പത്യം. അത് ഇണപിരിയാത്ത സ്നേഹമാണ്, അത് പാരസ്പര്യമാണ്, അത് റഹ്മത്താണ്, അത് മവദ്ദത്താണ്. എന്നിട്ട് ഖുർആൻ പറഞ്ഞൊരു വാക്കുണ്ട്, ഇന്ന ഫീ ദാലിക ലആയാതിൻ ലിഖൗമിൻ യതഫക്കറൂൻ. ചിന്തിക്കുന്നവർക്ക് ഇതിൽ ദൃഷ്ടാന്തം ഉണ്ടാക്കിയതാണ്. ഒന്നും ആയിരുന്നില്ലല്ലോ അവര്. ഒരു വിവാഹത്തിന്റെ കരാറിൽ ഇങ്ങോട്ട് വന്നിട്ട് ഒരു കുടുംബമായി മാറി, ഒരു മാതാവായി മാറി, ഒരു പിതാവായി മാറി, പിന്നെ കാലങ്ങൾക്ക് ശേഷം ഒരു പിതാമഹനായി മാറി, പിന്നെ ജീവിതവും ചരിത്രവും അടയാളപ്പെടുത്തുന്നവനായി മാറി. ചില മനോഹരമാണ് അള്ളാഹുവിന്റെ ഈ സംവിധാനം എന്നറിയാം. അവിടെയാണ് ഈ ഒരു വക പ്രശ്നങ്ങൾ. അതുകൊണ്ട് വിവാഹം ഒരു സാമ്പത്തിക ലക്ഷ്യത്തിനാകാൻ പാടില്ല. റസൂലുള്ളാഹിന്റെ കാലത്തൊക്കെ ചില വിവാഹങ്ങളെ പറ്റി നബി തന്നെ പറയുന്നു, തുൻകഹുൽ മർഅതു ലിഅർബ, നാല് കാര്യത്തിന് പെണ്ണുങ്ങളെ വിവാഹം ചെയ്തു പോകുന്നു. ലിമാലിഹാ, അവളുടെ സമ്പത്ത് കണ്ടിട്ട്, വലിദീനിഹാ, അവളുടെ മതം, വലിനസബിഹാ, അവളുടെ തറവാട്, വലി ജമാലിഹാ, അവളുടെ സൗന്ദര്യം. അങ്ങനെയൊക്കെ നടക്കുന്നു. എന്നാൽ നിങ്ങൾ എന്ത് ചെയ്യണം? ഫൽഫർ ബി ദാത്തിദ്ദീൻ, ദീനുള്ള പെണ്ണുങ്ങളെ മുറുകെ പിടിച്ചോന്നാ, മതബോധമുള്ളവരെ മുറുകെ പിടിച്ചോന്നാ, ആദർശനിഷ്ഠയുള്ളവരെ മുറുകെ പിടിച്ചോന്നാ. അത് നിങ്ങൾക്ക് ജീവിതത്തിന് സൗഭാഗ്യം ഉണ്ടാക്കി തരും, പ്രതിസന്ധി നേരത്തെ താങ്ങ് തരും, പതർന്ന നേരത്തെ ഒരു ആശ്വാസം ഉണ്ടാകും, വീണ്ടും ഭയപ്പെടുത്തൂല, വീണ്ടും മനസ്സിനെ ക്ലേശത്തിലാക്കൂല. എത്ര ദീന് അതൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. സാമ്പത്തികം അതൊരു ലക്ഷ്യാകരുതെന്ന ഉണ്ടെങ്കിൽ തന്നെ ആണ് അങ്ങോട്ട് കൊടുക്കേണ്ട കഥയെ ഇസ്ലാമിക ചരിത്രത്തിൽ എവിടെയും നമ്മൾ കാണും. മകളായ ഫാത്തിമയെ അലിക്ക് വിവാഹം ചെയ്യാൻ തീരുമാനിച്ചു. അലി ഒരുപാട് ഉപദേശിക്കുന്നുണ്ട്. ആ കൂട്ടത്തിൽ ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, അലി മഹറായിട്ട് എന്താ ഉള്ളത്? അഅ്തിഹാ, ഫാത്തിമക്ക് നീ നൽകണം, ശൈഅൻ, എന്തെങ്കിലും നൽകണം. ഖുൽതു, അലി പറയാണ്, ഞാൻ പറഞ്ഞു, മാ ഇൻദീ മിൻ ശൈഅ, അല്ലാഹുവിന്റെ റസൂലേ എന്റെ അടുത്തൊന്നുമില്ല. കല്യാണമൊക്കെ തീരുമാനിച്ച് മഹർ കൊടുക്കാൻ എന്തെങ്കിലും ഉണ്ടോ? ഒന്നുമില്ല. ഖാല ഫഅൈന ദിർഉക, ഹുതമിയ്യ, അലി, നീ യുദ്ധത്തിന് പോയപ്പോ നീ ധരിച്ച ഒരു ഹുതമി കവചമുണ്ടായിരുന്നു, ഒരു പടയങ്കി, അത് നിന്റെ അടുത്തുണ്ടല്ലോ, അതില്ലേ? അപ്പൊ അലി പറഞ്ഞു, ഖുൽതു ഹിയ ഇൻദി, അതെന്റെ അടുത്തുണ്ട് നബിയേ. ഫഅഅതിഹാ ഇയ്യാഹു, അത് കൊടുക്ക്. അതാണ് ഫാത്തിമ ബീവിക്ക് അലി ബിൻ അബി താലിബ് നൽകിയ മഹർ. അത് വിറ്റാ വില കിട്ടുന്ന സാധനമാണെന്ന്. ആ പടയങ്കിയാണ് അലി റളിയല്ലാഹു അൻഹു മഹർ നൽകിയത്. നസായി റിപ്പോർട്ടിൽ കാണാം. പറഞ്ഞു വന്നത് സമ്പത്തിന്റെ സംഗതി ഉണ്ടെങ്കിൽ അവിടെ വരുന്നുള്ളൂ. അല്ലാതെ വരുന്ന പിരിമുറുക്കങ്ങൾ, പ്രയാസങ്ങൾ, അതൊക്കെ നാടും സമൂഹവും ഉണ്ടാക്കി തീർത്ത ഭീകരമായ അവസ്ഥകളാണ്. അതുകൊണ്ടാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പറഞ്ഞു, നിങ്ങളിൽ നല്ലവരാരാ? ഖിയാറുക്കും ഖിയാറുക്കും ലി അഹ്ലീക്കും, നിങ്ങളെ കുടുംബത്തോട്, ഭാര്യമാരോട് ഏറ്റവും നല്ല സ്വഭാവം കാണിക്കുന്നവർ. സ്വഭാവം നന്നാകണം. പെണ്ണുങ്ങളെ പറ്റി പറഞ്ഞു, ഖൈറു മതാഇ ദുനിയാ, ദുനിയാവിലെ ഏറ്റവും നല്ല വിഭവം ഒരു പെണ്ണാണ്. എന്നിട്ട് ആ പെണ്ണിന്റെ പ്രത്യേകത പറയാ, ഇദാ നളറ ഇലൈഹാ സർറത്തുഹു, നീ അവളെ നോക്കിയപ്പോഴേക്ക് അവൾ നിന്നെ സന്തോഷിപ്പിക്കും. ഒരു നോട്ടം മതി, മനസ്സിലൊരു കുളിര് കിട്ടും നിനക്ക്. ഖുർറത്തു അഅ്യുൻ വഇദാ അമറഹാ, നീ ഒരു കാര്യം അവളോട് പറഞ്ഞാൽ അത്താഅത്തുഹു, അത് അവൾ അനുസരിക്കും. ആണിനെ പറ്റി റസൂലുള്ളാഹി പറയാണ്, ലാ യഫ്റുഖു മുഅ്മിനുൻ മുഅ്മിനതൻ, ഒരു പുരുഷനും ഒരു മുസ്ലിം, ഒരു മുഅ്മിൻ പുരുഷൻ ഒരു മുഅ്മിനത്തായ തന്റെ സഹധർമ്മിണിയെ കുറ്റപ്പെടുത്തരുത്. ഇൻ കരിഹ മിൻഹാ ഖുലുഖൻ റളിയ മിൻഹാ ആഖർ, എന്തെങ്കിലും നീ ഇഷ്ടമല്ലാത്തൊരു കാര്യം അവളിലുണ്ടെങ്കിൽ സാരല്ലട്ടോ, നിനക്ക് ഇഷ്ടമുള്ള ഒരുപാട് കാര്യങ്ങളിൽ അവളിലുണ്ടാകുന്ന, നീ ഇഷ്ടപ്പെടുന്ന ഒരുപാട് കാര്യങ്ങളിൽ അവൾ വേറെ ഉണ്ടല്ലോ. നിനക്ക് അനിഷ്ടമായ എന്തെങ്കിലും ഉണ്ടെങ്കിലും ഖുർആൻ അതാ പറഞ്ഞു, നിസാ സൂറത്തിലെ 19-ാം അധ്യായത്തിൽ വഅശിറൂഹുന്ന ബിൽ മഅറൂഫ്, വളരെ മാന്യമായിട്ട് നിങ്ങൾ നിങ്ങളുടെ സഹധർമ്മിണിമാരോട് പെരുമാറണം. ഫൈൻ കരിഹ്തുമൂഹുന്ന, ഇനി നിങ്ങൾക്ക് അവരുടെ ചില കാര്യങ്ങളിൽ വെറുപ്പുണ്ടെങ്കിലോ ഫഅസാ അൻ തക്റഹു ശൈഅൻ വയജ്അലല്ലാഹു ഫീഹി ഖൈറൻ കസീറാ, നിങ്ങളാ വെറുത്ത കാര്യമുണ്ടല്ലോ, അള്ളാഹു ചിലപ്പോൾ അതിലൊരുപാട് ഖൈർ കണ്ടെത്തിയേക്കാം, അല്ലേ? ചിലപ്പോ ഇങ്ങനെ വിമർശിക്കും സഹധർമ്മിണിമാർ, നമുക്ക് തോന്നുന്നത് എന്താ അങ്ങനെ. പക്ഷെ ആ വിമർശനത്തിൽ നമ്മളെ നേർവഴി നടത്താനുള്ള അവരുടെ ഉള്ളിന്റെ ഉള്ളിലെ ദുആയാണെന്ന് പിന്നെ ബോധ്യപ്പെടും. ചില സംഗതികൾ അങ്ങനെ. നിങ്ങൾക്ക് അനിഷ്ടകരമായ കാര്യങ്ങൾ അവളിലുണ്ടെങ്കിൽ പോലും അത് പിന്നെ ഒരുപാട് ഖൈറുകൾ അതിലുണ്ടായേക്കാം. സൂറത്ത് നിസായിലെ 19-ാമത്തെ ആയത്തിൽ അല്ലാഹ് പറയാം. അവിടെയാണ് സമൂഹത്തിൽ നിന്നുള്ള ഒരുപാട് സംഗതികൾ.
പുണ്യപ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പറ്റി ഒരുപാട് കാലം കഴിഞ്ഞിട്ടാണ്, അവിടുത്തെ ജീവിതമൊക്കെ കഴിഞ്ഞു. താബിയായ ഒരു സഹാബി, അദ്ദേഹത്തിന്റെ പേര് ഉർവ എന്നാണ്. താബിയായ ഒരു മനുഷ്യൻ, സഹാബിയല്ല, സഹാബിയുടെ തൊട്ടടുത്ത തലമുറയിൽ ജീവിച്ച ഉർവ എന്ന മനുഷ്യൻ, അയാൾ വന്നു ആയിഷ ബീവിയോട് ചോദിക്കുക, അത്ഭുതത്തോടു കൂടി ചോദിക്കുക, ആരൊക്കെ പറയുന്നത് കേട്ടിട്ടുണ്ട്, ഹൽ കാന യഅമലു നബിയ്യു സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഫീ ബൈത്തി, അല്ല റസൂലുള്ളാഹി വീട്ടില് ജോലികളൊക്കെ ചെയ്തിരുന്നോ? നബി വീട്ടില് ജോലികളൊക്കെ ചെയ്തിരുന്നോ? അത്ഭുതത്തോടു കൂടി ചോദിക്കുക. അപ്പൊ ആയിഷ ബീവി പറഞ്ഞു കൊടുക്കാണ്, കാന യകൂനു ഫീ മിഹ്നതി അഹ്ലി, വീട്ടിലെല്ലാ പണിയും ചെയ്തേരും നബി. ഫഇദാ ഹളറത്തിസ് സ്വലാത്തു ഖറജ ഇലസ്സലാത്ത്, നിസ്കാരത്തിന്റെ നേരമായാൽ, മറ്റൊരു റിപ്പോർട്ട് പ്രകാരം മദീന പള്ളിയിൽ ബാങ്കങ്ങ് മുഴങ്ങിയാൽ പെട്ടെന്ന് നബി പള്ളിയിൽ പോകും. അതുവരെ വീട്ടിലുണ്ടാകുമ്പോൾ ഞങ്ങളുടെ എല്ലാ കാര്യങ്ങളും വേണ്ട എല്ലാ പണിയും ഞങ്ങളുടെ പ്രവാചകൻ ചെയ്തു തരും. എന്തോരം നല്ല മനോഹരമായ സുന്നത്ത് അല്ലേ? ചില മോമിനികൾ പറയലുണ്ട്, എനിക്കൊരു ചായ ഉണ്ടാക്കാനും കൂടി അറിയില്ല. അഭിമാനമായിട്ടാ പലപ്പോഴും പറയാറുള്ളത്. നോക്കൂ, എത്ര കൃത്യ നബിയുടെ ജീവിതം എന്നറിയും. കാലത്ത് ആയിഷ ബീവി തുടരുകയാണ്, കാന യഖുത്തു സൗബഹു, അവിടുത്തെ വസ്ത്രം അവിടുന്ന് തുന്നും. വയഗ്സിലു സൗബഹു, അവിടുത്തെ വസ്ത്രം അവിടുന്ന് കഴുകും. വയഹലിബു ശാത്തഹു, അവിടുന്ന് ആടിനെ അറുക്കും, ആടിനെ കറക്കും. ഹലബ യഹലിബു, ആടിനെ കറക്കും, പാല് കറക്കും. വയഖ്സിഫു നഅലഹു, അവിടുത്തെ ചെരുപ്പ് പോലും അവിടുന്ന് തുന്നും. ഇതൊക്കെ ഒരുപാട് പാഠഭാഗങ്ങൾ നമുക്ക് പകർന്നു നൽകുകയാണ്. ഇതെല്ലാം കൂടെ പഠിക്കുമ്പോൾ പിന്നെ ദാമ്പത്യത്തിൽ അവിശ്വാസക്കുറവുണ്ടാവില്ല. അത് വിശ്വസ്തതയോടെ, അത് പാരസ്പര്യത്തിന്റെ കടമയാണെന്ന ബോധ്യത്തോടെ, അത് അമാനത്താണെന്നുള്ള ചിന്തയോടെ, സഹിച്ചും ക്ഷമിച്ചും പരസ്പരം പ്രാർത്ഥിച്ചും അങ്ങനെ മുന്നോട്ട് പോകാൻ സാധിക്കും. അങ്ങനെ സാധിക്കണം എന്നുള്ളതാണ്. അതാണ് ദീനാ വിഷയത്തെക്കുറിച്ച് പറയുന്നത്. അതുകൊണ്ട് വാക്കുകൾ നന്നാക്കുക, പെരുമാറ്റം നന്നാക്കുക, സ്വഭാവം നന്നാക്കുക. നേരത്തെ പറഞ്ഞൊരു പ്രയോഗമുണ്ടല്ലോ, നോക്കുമ്പോഴേക്ക് അവൾ നിന്നെ സന്തോഷിപ്പിക്കും. അപ്പൊ ആ മുഖത്തെ വായിച്ചെടുക്കുക പുണ്യപ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം. എത്ര കൃത്യവും എത്രമേൽ വ്യക്തവുമാണ്. അത് ഉൾക്കൊള്ളാൻ നമുക്ക് സാധിക്കണം. അങ്ങനെ നമ്മളെ കുടുംബം അത് ഇമ്പമുള്ളതായി തീരണം. ആ രീതിയിൽ കടമകളും കടപ്പാടും സ്നേഹവും പുലർത്തി മുന്നോട്ട് പോകാൻ നമുക്ക് സാധിക്കണം. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് നമ്മളെല്ലാവരെയും കുടുംബ ജീവിതത്തിൽ ഖൈറും ബറക്കത്തുമുള്ള ജീവിതമാക്കി തന്ന് അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ.